ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് രണ്ടാളും കൂടെ മഞ്ഞ മഞ്ഞയൊക്കെ ഇട്ട് മഞ്ഞക്കിളികളായിട്ട് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിന്നെ ചക്കരന്റെ ഒരു തുണക്കാരത്തിന്റെ കല്യാണം ഉണ്ടല്ലേ. അപ്പോൾ കല്യാണത്തിന് പോകുക ഇറങ്ങണം. കല്യാണം എവിടെ വെച്ചാണ്?
കല്യാണം നെല്ലായ.
നെല്ലായ, ചെർപ്പുളശ്ശേരി കഴിഞ്ഞ് നെല്ലായിൽ വെച്ചാണ് കല്യാണം. അപ്പോൾ രണ്ടാളും കൂടെ നമ്മൾ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതായാലും കല്യാണത്തിന് പോകുന്നത് കാര്യങ്ങളൊന്നുമല്ല നമ്മൾ എടുക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ വേറെ ഒരു കാര്യം, ഞാൻ ഈ കാര്യം പറയും മുന്നേ തന്നെ ഒരു കാര്യം പറയാം. ഇനിയിപ്പോൾ കണ്ടന്റ് ക്ഷാമാണ്, ഇനിയിപ്പോൾ ഇന്നലെ നമുക്ക് തോന്നി ഈ ഒരു കാര്യമായിട്ട് നിങ്ങൾ വരുന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർ വരും. അങ്ങനെയുള്ളവർ നിങ്ങൾ ദയവേത് കാണാതിരിക്കുക, അത്രേ പറയുന്നുള്ളൂ. അങ്ങനെ പറയുന്ന ആൾക്കാരാട്ടോ. കാരണം ഈ ഒരു വീഡിയോ ഞാൻ ഇന്നിടുന്നത് മെയിനായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളോടല്ല ഞാനീ പറയുന്നത്. ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ഒട്ടുമുക്കാൽ ഒരു 250 കമൻറ്റ് ഉണ്ടെങ്കിൽ ഒരു 245 കമൻറ്റും വന്നത് നിങ്ങൾ ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടാവും എന്താണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് റിയാക്ഷൻ എന്നല്ല, അതിനെ ചൊല്ലിയിട്ട് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കാനുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് വന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങൾ കണ്ടോളിയും. പക്ഷേ ഞാൻ മെയിനായിട്ട് പറയുന്നത് ഇന്നലെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇടും. അപ്പോൾ നിങ്ങളോട് എനിക്ക് ഇങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. അപ്പോൾ എന്നാൽ നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതിനുള്ള മറുപടി തന്നാൽ മതി പറ്റുവെച്ചെങ്കിൽ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, വീണ്ടും ഇതേമാതിരി കണ്ടന്റായിട്ട് വരും, പിന്നെ നിങ്ങൾക്ക് ഇതുമായിട്ട് വരാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവേത് കാണാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. അതല്ല നിങ്ങൾക്കിപ്പോൾ കണ്ടിട്ടോ കാണാതെ വീണ്ടും അത് തന്നെ പറയണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അതും പറഞ്ഞോളിയും, കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഈ കമൻറ്റ് ബോക്സ് എന്നുള്ളത് എന്റെയോ ഇവളുടെയോ അല്ലെങ്കിൽ നമ്മൾ ആരുടെയോ തറവാട് സ്വത്തോ കാര്യങ്ങളോ ഒന്നുമല്ല, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതോ ഒന്നുമല്ല. ഈ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് ശരി തന്നെയാണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാം, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ പറയാം. ഇപ്പോൾ എല്ലാവരും പോസിറ്റീവ് ഇടണം അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരിക്കലും ഈ ഫീൽഡിൽ നിൽക്കാനോ അല്ലെങ്കിൽ വീഡിയോസ് ഇടാനോ ഒന്നും പറ്റത്തില്ല, ശരിയല്ലേ? അപ്പം നമുക്കങ്ങനെ വാശി പിടിക്കാൻ പറ്റുമോ? എന്റെ വീഡിയോ പിന്നെ കണ്ടിട്ട് നല്ലത് മാത്രം പറയണം, എന്നെ അങ്ങനെ പൊക്കി പറയണം ഇങ്ങനെ പൊക്കി പറയണം എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതൊക്കെ കാണുന്നവരെ ഇഷ്ടമാണ്. നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഒരുപാട് ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ അതിനകത്തൊരു 10 കമൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് 9 കമൻറ്റ് നമ്മളെ പിന്നെ ഇഷ്ടപ്പെടാത്ത രീതിക്കോ നമ്മളെ വെറുക്കുന്ന രീതിക്കൊക്കെ തന്നെയാവും, ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ അങ്ങനെയുള്ളതൊന്നും ചെവിക്കൊള്ളാറില്ല പൊതുവേ. ആ ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ ഏറ്റവും ധാരാളം, ഏറ്റവും നല്ലത്, ഹയർ അത് തന്നെയാണ്, നമുക്ക് ഇഷ്ടം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അല്ലാത്തവർ നിങ്ങൾ എന്താ വെച്ചിട്ട് പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ ഒരു ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞ കാര്യമാണ് ചക്കര ഓവറാണ്, ചക്കര ഓവറാണ്, നിജാസ് ഓവറാണ്, അല്ലെങ്കിൽ പിന്നെ ഇവ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കണത്, പിന്നെന്താണ് വേറെ എന്തൊക്കെയാ പറഞ്ഞല്ലോ, ഈ പ്രായത്തിൽ ഞങ്ങളും കുറേ പ്രസവിച്ചതാണ്, അല്ലെങ്കിൽ ഞാനും കുറേ ആൾക്കാരുടെ ഉപ്പ 4 5 6 8 10 മക്കളുടെ ഉപ്പയായിട്ടുണ്ട്, നമുക്കൊന്നും ഇങ്ങനെ തോന്നിയിട്ടില്ല. കേസ് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ ഭാര്യയ്ക്ക് അവളുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ എന്റെ ഭാര്യയ്ക്കാണ് ചെയ്തു കൊടുത്തത്, മനസ്സിലായില്ല? അതായത് ഞാൻ നിങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്കോ ഒന്നുമല്ല ഞാൻ ചെയ്തത്. ഞാൻ ഇവൾക്കിപ്പോൾ സാധാരണയായിട്ട് ഒരു പ്രഗ്നന്റ് ലേഡിക്ക്. അപ്പോൾ ആർക്കായാലും അറിയാം. പിന്നെന്താണ്, ഈ ഒരു സമയത്ത് ഒരുപാട് മൂഡ് സ്വിങ്സ് കാര്യങ്ങളുണ്ടാവും, ഓരോ ആഹാരത്തിനോട് ക്രേവിങ്സ് കാര്യങ്ങൾ ഒക്കെ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇവിടെ രാത്രി എന്നോട് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന ആഗ്രഹം കൊണ്ട് ഞാൻ അത് ചെയ്തു കൊടുത്തു. മനസ്സിലായില്ലേ? അപ്പൊ നാളെ ആരുണ്ടാവും ആരുണ്ടാവില്ല നമുക്കറിയില്ല. അപ്പോൾ
പിന്നെ അല്ല, പിന്നെ എന്റെ മാപ്പിളല്ലേ ചെയ്തു തരണ്ട്. നാട്ടുകാരോട് പോയി പറയാൻ പറ്റില്ലല്ലോ നിങ്ങള് മാങ്ങ വെട്ടി തരുന്ന്.
അവക്ക് ഇവക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ ഇവക്കത് എന്നോടേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്നെ കൊണ്ട് ഇപ്പൊ എന്നോട് അമ്പിളി മാമനെ പിടിച്ചോണ്ട് പോവാ, അല്ലെങ്കിൽ പിന്നെ ബാങ്കോക്ക് കൊണ്ടുപോവാ, പട്ടായക്ക് കൊണ്ടുപോവാ, മലേഷ്യക്ക് കൊണ്ടുപോകാന്നല്ല എന്നോട് പറഞ്ഞത്. അടുക്കളയിൽ മാങ്ങ ഉണ്ടായിരുന്നു ഞങ്ങൾ വാങ്ങിയത്. ഫ്രൂട്ട്സ് എപ്പോഴും ഇവിടെ ഉണ്ടാവും, ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സായിട്ട് എപ്പോഴും ഇവിടെ ആയാലും നമ്മുടെ നാട്ടിലായാലും വീട്ടിൽ നമ്മുടെ സാധനം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എന്നോടത് വേണമെന്ന് പറഞ്ഞു, ഞാനത് എടുത്ത് കൊടുത്തു. മനസ്സിലായില്ലേ? അപ്പോൾ അത് ആ ഒരു വീഡിയോ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്തു, ഒരു മൂന്നാല് കമന്റ് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഓവറാണ് ഓവറാണെന്ന്. ശരി, ഓക്കെ, കുഴപ്പമില്ല നിങ്ങൾ പറഞ്ഞല്ലോ. പക്ഷേ അതിനുശേഷം വന്ന് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, വീഡിയോ മുഴുവനായിട്ട് കാണൂല ആരും.
അതാണ്.
അതെന്നോട് പിന്നെ പേഴ്സണലി ഒരാൾ പറഞ്ഞ കാര്യമാണത്, രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞ കാര്യമാണത്. അതായത് ഇങ്ങനെ കമന്റ്സ് ഇടുന്നത്, ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാർ മുഴുവൻ ഇത് കാണത്തില്ല, ജസ്റ്റ് വീഡിയോ ഓപ്പൺ ചെയ്യും.
വെറുതെ ഓപ്പൺ ചെയ്യും.
ചിലപ്പോൾ നമ്മളെ ഫസ്റ്റിലത്തെ ആഡ് ചിലപ്പോൾ പോണേ ഉണ്ടാവണുള്ളൂ, വീഡിയോയുടെ തംബ്നെയിൽ പോലും നോക്കൂല. നമ്മൾ എന്തെങ്കിലും വീഡിയോ ഇട്ടോ നോക്കും, ആ സമയമാകുമ്പോൾ ജസ്റ്റ് കയറും, കമന്റ് ആവും ആദ്യം നോക്കുക. അപ്പോൾ മറ്റുള്ള ആൾക്കാർ എന്ത് പറയേണ്ടത് നോക്കും. മനസ്സിലായില്ലേ? ഇപ്പൊ 10 ആള് പറയാണ് പിന്നെ ആ ഓവറാണ് ഓവറാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ആളും വന്നിട്ട് 11-ാമത്തെ ആളും വന്നിട്ട് ഓവറാണെന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടും, 15-ാമത്തെ ആളും വന്നിട്ട് അത് ചെയ്യും, 20-ാമത്തെ ആളും വന്നിട്ട് അത് ചെയ്യും.
അതന്നെ.
നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ എന്തെങ്കിലുമൊക്കെ ബാഡ് കമന്റ് എന്ന് പറയുന്ന നെഗറ്റീവുകളിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കമന്റ് ചെയ്യും, ശരി തന്നെയാണ്. പിന്നെ ഇപ്പൊ വേറൊരാൾ പറയാണ്, ഇപ്പൊ വേറൊരു വീഡിയോയിലൊന്ന് പറയാണ്, ആ പിന്നെ ഇന്ന് മാക്സി ഇട്ടുണ്ടായിരുന്നുള്ളൂ, മാക്സി ഇട്ട് വളരെ ബോറായി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവൂല.
ഇനിയിപ്പൊ ഇന്നിപ്പോ എന്താ വരാന്നറിയോ?
ഈ പിന്നെ വരുന്ന ആൾക്കാര് ആ
ഇന്നിപ്പോ ആ ചക്കര മേക്കപ്പ് ചെയ്തു, ആ അങ്ങനെ മേക്കപ്പ് ഓവർ അങ്ങനെ ഇങ്ങനെ.
ഇത് ഷുവർ അല്ലേ, അതൊക്കെ വരും. നിങ്ങള്
ഞാൻ ഒരുങ്ങിയാ കുറ്റം, ഞാൻ ഒരുങ്ങിയില്ലെങ്കി അങ്ങനെ കുറ്റം. പിന്നെ ഞാൻ എന്താ ചെയ്യാ?
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇപ്പൊ ഒരാൾ വീട് വെച്ചു, ഇവളുടെ ആങ്ങളെ വീട് വെച്ചു, അതിനായിരുന്നു കുറേ നാൾ ആൾക്കാർ.
അത് അങ്ങനെ
ഈ ഞാൻ ചോദിക്കുന്ന വേറൊരു കാര്യം, ഇപ്പൊ പൈസ അപ്പോൾ ഇത്രയെങ്കിലും വേറെ വേറെ വ്ളോഗർമാര് അവരുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്.
നന്നാവാൻ പാടില്ലേ?
ഇപ്പോൾ വൈഫ് പ്രഗ്നന്റ് ആണെങ്കിൽ അത് അതിന്റെ വിശേഷങ്ങൾ, സ്കാനിങ്ങിന് പോകുന്നത്, ബാക്കി ചെറിയ ചെറിയ വീട്ടിലെ കൊച്ചു വിശേഷങ്ങൾ ഇടുന്നുണ്ട്. പിന്നെ പുതിയൊരു വീഡിയോ വെച്ചാൽ വീട്ടിലെ കാര്യങ്ങൾ ഇടുന്നത്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട്. അപ്പോൾ അവരാരും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ല. നമ്മളെന്തെങ്കിലും നമ്മുടെ ഡെയിലി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്തുകൊണ്ടാണ് ഞങ്ങളോട് എനിക്കറിയില്ല എന്തുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമ്മളോട് മാത്രം ഇങ്ങനെ എന്താണെന്നല്ല. പിന്നെ ഇനിയിപ്പോൾ ഇവള് ഓൾറെഡി ഒരു ചെറിയ വീട്ടിൽ നിന്ന് വന്ന ആളാണ്. ഓൾറെഡി ഒരു ചെറിയ വീട്ടിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ടാണോ പറയുന്നത് എന്താണ്, ഓ വലിയ വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര അഹങ്കാരം, ഭയങ്കര ജാട ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ തന്നെയാണ് മക്കളെ. ഞാന് വന്ന ഇതൊന്നും നമ്മൾ ആരോടും ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല.
അല്ല, നമ്മളിതുവരയ്ക്കും വന്ന വഴി മറക്കുവോ പടച്ചോനെ മറന്ന് നമ്മൾ കളിക്കുവോ ഒന്നും ഇതുവരെയ്ക്കും ചെയ്തിട്ടില്ല.
ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മള്
പെര കെട്ടിയതാണെങ്കി അത് ഓരോരുത്തരുടെ ആഗ്രഹമാണ്. എങ്ങനെ ഒരു പെര ഒരാളുടെ ജീവിതത്തിലുള്ള എന്താ പറയാ, ഇനി ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും നടക്കാൻ പോണ ഒന്നാണ് ഈ പെര കെട്ടുക എന്നുള്ളത്.
ആ അതെ,
ഓന്റെ അത്രയും ആഗ്രഹമാണ് ഓൻ പെര കെട്ടുക എന്നുള്ളത്. അത് ഓൻ സാധിച്ചു. അതിനിപ്പോ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പെര ഇപ്പൊ ആ പെരയിലിരുന്നാലും ഈ പെരയിലിരുന്നാലും ചോറും കറിയൊക്കെ തന്നെയല്ലേ.
അല്ല, എനിക്ക് ഞങ്ങൾ ഈ പറയുന്നത് വെച്ചാൽ നിങ്ങളോട് ആരോടും ഈ കമന്റ് ഇടുന്ന ആൾക്കാരോടാവട്ടെ അല്ലാത്തവരോടാവട്ടെ ആരോടും ദേഷ്യമല്ല, എപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പറയും എന്തുകൊണ്ടാണത് ഓവർ എന്ന് പറഞ്ഞത് പറയും. കാരണം രാത്രി ഇവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ് ഞാൻ അത് ചെയ്തു കൊടുത്തു, അതാണോ ഇത്ര ഓവർ? എനിക്ക് മനസ്സിലാവുന്നില്ല, അതാണോ ഇത്ര ഓവർ പ്രശ്നമായത്? പിന്നെ വേറൊരു കമ്പനി ഞാൻ ഇന്നലെ കണ്ടു. അതായത് എന്ത് അതിനെ കമന്റ് വെച്ചാൽ എന്താണ്, ഇനിയിപ്പോൾ എന്താണ് ഡെയിലി ഇങ്ങനെ വെറുപ്പിക്കൽ കണ്ടന്റ് തന്നെയാവും, നിങ്ങൾക്ക് വല്ല വേറെ പണിക്കും പോയിക്കൂടെ അറിഞ്ഞിട്ട്. ഞാൻ ആ കമന്റ് ഇട്ട ശരിക്കും യൂട്യൂബിൽ വേറെ കാര്യം നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നമ്മളൊരാൾ കമന്റ് ഇടുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവരിട്ട പഴയ കമന്റ് അടക്കം നമുക്ക് നോക്കാൻ പറ്റും. അവരെത്ര നമ്മളെ വീഡിയോയിൽ എത്ര കമന്റ് ഇട്ടിട്ടുണ്ടോ അതൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ആളുടെ പഴയ കമന്റ് ഇട്ട് നോക്കി. അതിൽ ഒരു 6-7 മാസം മുന്നേ ഇട്ടൊരു കമന്റ് എന്താണെന്നറിയോ?
നിങ്ങൾ ഇന്നും വീഡിയോ ചെയ്യണം.
ആ ആള് നിങ്ങൾ ഇനിയും വീഡിയോ ഇടണം, ഇങ്ങനെ കുറ്റങ്ങൾ പറയുന്നവർ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, അപ്പം നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യരുത്, ഇനിയും മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ ആള് ഇന്നലെ വീഡിയോയിൽ വന്നിട്ട് കമന്റ് ഇടുകയാണ്, നിങ്ങൾക്ക് വല്ല വേറെ പണിക്കും പോയിക്കൂടെ, പിന്നെന്താണ് ഇത്ര വെറുപ്പിക്കലാണ് നിങ്ങളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളിപ്പോൾ ആദ്യം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും, എല്ലാവരും നല്ല ഉയരത്തിലാണ്ട് കയറ്റി വെക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് നമുക്ക് റീച്ച് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളൊന്നും കൂടി ഉഷാറായിട്ട് മുന്നോട്ട് പോകണമെങ്കിലോ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, നേരെ നമ്മളെ വലിച്ച് താഴ്ത്തിക്കിടും. അത് പൊതുവേ ഇവിടെ നിന്നല്ല കേട്ടോ, എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്, എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങൾ. ഞാൻ ആരെ ഒന്നിനോടും ഒരു കേസിനോട് ഉപമിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിലവിൽ കറന്റ്ലി നടക്കുന്ന സിറ്റുവേഷൻ അടക്കം ആ ഒരു കാര്യത്തിന് ബേസിക് ആയിട്ടുള്ളതാണ്. ഞാൻ ആളുടെ പേരോ സിറ്റുവേഷനോ ഒന്നും പറയുന്നില്ല, ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം സഹായിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നമ്മളെല്ലാവരും ഉയർത്തി പറയും. എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നേരെ വലിച്ച് താഴ്ത്തിക്കിടും. ഇതിപ്പോൾ ഒന്നും ചെയ്യാതെ തന്നെ വലിച്ച് താഴ്ത്തിക്കിടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇത്രയും ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ കേസ് വരുന്ന കാര്യം പറയണോ? ഒന്നും പറയണ്ട. അപ്പോൾ ഏതായാലും
പേഴ്സണലി വന്നിട്ട് കുറെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്.
പേഴ്സണലി വന്ന് അറിയിക്കുന്നുണ്ട്, അത് വേറെ, അത് കുഴപ്പമില്ല, നമുക്കിപ്പോൾ അതിനും പ്രശ്നമില്ല. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ കമൻറ്റുകളിടുന്നത്, നമ്മൾ അങ്ങനത്തെ കമൻറ്റുകൾ നമ്മൾ കണ്ടില്ലാന്ന് കേട്ടില്ല, നമ്മൾ നടിച്ച് നമ്മൾ കളയണം.
അതെ,
നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യം കാരണം വെച്ചാൽ എന്താണ്, നമ്മളിപ്പോൾ കുറ്റപ്പെടുത്തിയിട്ട് കളിയാക്കിയിട്ട് പറയുമ്പോൾ നമുക്കിപ്പോൾ അതിന് കൈയടിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ ഇപ്പോൾ എന്തിനാ നമ്മൾ ചെയ്യേണ്ടത്? നമ്മളതിന് ആവശ്യമില്ല, അല്ല നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
കാരണം ഇനിയിപ്പോൾ വേറൊരു കാര്യമുണ്ട്.
കാരണം എന്താ വെച്ചാ എന്താ
ഇപ്പോൾ ഇനിയിപ്പോൾ വേറൊരു കമൻറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇതിൽ വീഡിയോ ഇടാതെ നിർത്തി പൊയ്ക്കൂടെ വിചാരിക്കും. എന്തിന് ഞാൻ എലിയപ്പയുടെ ചില്ലം ചൂടേണ്ട ആവശ്യം എനിക്കില്ല.
എന്നെ
കാരണം എനിക്കിപ്പോൾ യൂട്യൂബ് നിർത്തണമെന്ന് തോന്നുന്നു, അപ്പോഴും ഞാൻ നിർത്തും.
അപ്പൊ നിർത്തും.
എനിക്കിപ്പോൾ കൊല്ലത്ത് പോകണമെന്ന് തോന്നുന്നു, ഞാൻ കൊല്ലത്തേക്ക് പോകും. ഇപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ഈ ആഴ്ച കൊല്ലത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ കുറേ ആൾക്കാർ പറയുമ്പോൾ നമ്മൾ പറഞ്ഞ് കേട്ട് നിജാസ് അങ്ങോട്ട് പോവാണെന്ന്.
പക്ഷെ ആരും പറഞ്ഞിട്ടല്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും.
അല്ല, എനിക്കിപ്പോ യാത്ര ചെയ്യാൻ പറ്റും.
എനിക്ക് ഇവക്കിപ്പോൾ യാത്ര ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
ഡോക്ടർ പറഞ്ഞു എന്താ ചെറിയ ചെറിയ യാത്രകൾ ചെയ്തോ. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ കൊല്ലത്താണ്, ഇത്ര ദൂരെയാണ്, ഇങ്ങനെയാണ് യാത്ര എന്നൊക്കെ പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു ആ കുഴപ്പമില്ല. ഇപ്പൊ അതേപോലെ രാവിലെ രാവിലെ വൈകുന്നേരത്ത് നടക്കാൻ പറഞ്ഞു, ചെറിയ ചെറിയ ജോലി എടുക്കാൻ പറഞ്ഞു, ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്കിപ്പോ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ, അതില് സന്തോഷം. അപ്പോ പൊയ്ക്കോളാൻ പറഞ്ഞപ്പോ ഞങ്ങള് ആ പോവാന്നുള്ള തീരുമാനം എടുത്തു. ഇതാ പോവാൻ വേണ്ടി നിക്കണം. അല്ലാതെ വേറൊരാള് ഇപ്പൊ പറഞ്ഞിട്ട് ഇങ്ങക്ക് പൊയ്ക്കൂടെ, അല്ലെങ്കിൽ ഇവിടെ എന്തിനാ നിക്കണ്, പൊയ്ക്കൂടെ പൊയ്ക്കൂടെ എന്ന് പറഞ്ഞോണ്ട് കേട്ട് കേട്ട് അങ്ങനെ പോണവരല്ല.
അത് വേറെ പറയാ.
അല്ല, ഇപ്പൊ തീരുമാനം എന്ന് നമ്മുടെ അടുത്ത് മാത്രമാണ്. ഇവിടെ ഇപ്പോൾ ഒരു 5-6 ദിവസം എൻ്റെ വീട്ടുകാർ എൻ്റെ അപ്പയമ്മ വന്നപ്പോൾ ചോദിച്ചു, എന്തിനാ അവർ ഇത്ര ഇതായിട്ട് ഇവിടെ നിൽക്കണത്, നാണല്ലേ പോയിക്കൂടെ. എൻ്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞതാണ് കേട്ടോ, എൻ്റെ വീട്ടുകാരെ പറ്റി ഇവർ പറഞ്ഞതാണ്.
ഉം.
കാരണം ഇവിടെ നിൽക്കുന്നതിന് ഇവിടെയുള്ള ആൾക്കാർക്കോ ഒന്നും നമ്മളോട് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ പിന്നെ കുത്തിത്തിരിപ്പുണ്ടാകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കുത്തിത്തിരിപ്പുണ്ടാകുന്ന കുറച്ച്, ഞാൻ ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ഒന്നും ഇടണമെന്ന് വിചാരിച്ച് വന്നതല്ല.
ഓൽക്ക് അടി ഉണ്ടായി കാണണം.
ശരിക്കും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഒന്നും ഇടണമെന്നോ അല്ലെങ്കിൽ ഡെയിലി ഇപ്പം ഇങ്ങനെ കമൻറ്റ് വരുന്നുണ്ട്, അപ്പോൾ അതിനൊക്കെ ഞാൻ പിന്നെ എന്തെങ്കിലും തിരിച്ച് പറയണമെന്ന് വിചാരിച്ച് ഒരിക്കലും വന്നതല്ല. പക്ഷേ ഇങ്ങനെ പറയാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അല്ലാതെ ആരുടെയും വിഷമിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ ഒന്നുമല്ല. ആരോടും ഞാൻ പറഞ്ഞല്ലോ ദേഷ്യമില്ല, ഒന്നുമില്ല, നിങ്ങളോടൊക്കെ എന്ന സ്നേഹം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറ്റം പറയാനായാലും നമ്മളെ ഒരു ദിവസം നിങ്ങൾ പരിഗണിക്കുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ, അതിൽ തന്നെ സന്തോഷമുണ്ട് അല്ലേ. അപ്പോൾ ഏതായാലും ഇന്നലെ കുറേ ഓവറാണെന്ന് പറഞ്ഞ് എന്താണ് ഓവറെന്ന് കൂടെ ഒന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് പിന്നെ മനസ്സിലായേനെ എന്താണെന്ന്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു കാര്യം നിങ്ങളോട് ജസ്റ്റ് സംസാരിക്കണം, നിങ്ങളോട് ചോദിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏതായാലും ഇന്നത്തെ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ എന്നും സപ്പോർട്ട് ചെയ്യുക, കൂടെ നമ്മളും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവണം. അപ്പോൾ ഏതായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye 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 bye. അസ്സലാമു അലൈക്കും.